നമസ്കാരം. കെൻ കേരളം ടിവിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാൻ കലാഭവൻ നിസം. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയത്താണ്. കോട്ടയത്ത് നമ്മൾ എറണാകുളം പോണ വഴിക്ക് കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് പറഞ്ഞാൽ എല്ലാത്തരം നാടൻ പച്ചക്കറികളും, അതായത് നാടൻ ഏത്തപ്പഴം, പഴം, കരിക്ക് എന്ന് വേണ്ടുന്ന എല്ലാ നാടൻ ഐറ്റംസ് കിട്ടുന്ന സ്ഥലത്തെയാണ്. ഒരു സാധാരണ ഒരു ഷോപ്പിനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് ആ കാഴ്ചകൾ കാണാം.
ആ, നമസ്കാരം.
എത്ര വർഷമായി നമ്മൾ ഈ ഒരു ഷോപ്പ് തുടങ്ങിയിട്ട്?
ഇതിപ്പോ 5 വർഷം.
5 വർഷം.
ആ.
എല്ലാം നാടൻ ഐറ്റംസ് ആണ് വരുന്നത്?
എല്ലാം നാടൻ. മുട്ട നമ്മൾ മറ്റേ മുട്ട ഒഴിച്ച് ബാക്കി എല്ലാം തന്നെ നാടൻ. പിന്നെ പച്ചക്കറി കിറ്റ്, അതിപ്പോ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പച്ചക്കറി എടുത്ത് കിറ്റാക്കി കൊടുക്കുന്നത്. ബാക്കിയെല്ലാം വാഴക്കൊല, തേങ്ങ, കപ്പയൊക്കെ നമ്മൾ സ്വന്തമായിട്ട് കൃഷിക്കാരുടെ നിന്ന് എടുക്കുക. ആ, പിന്നെ
അപ്പം എല്ലാം നല്ല നാടൻ.
ആ, നാടൻ സാധനം.
അപ്പൊ ഈ നാടൻ സാധനങ്ങൾ കിട്ടല് കുറവാണ്.
അല്ല, കിട്ടുന്നുണ്ട് കൃഷിക്കാരുടെ നിന്ന്. നമ്മുടെ കടയുടെ അപ്പുറത്തെ സൈഡിൽ മുഴുവൻ പാടങ്ങളാണ്. അന്നേരം അവിടുന്ന് ഏത്തക്കൊല, കപ്പ, അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ നാടൻ തേങ്ങകൾ ആൾക്കാർ കൊണ്ടുത്തരും. പിന്നെ വാഴക്കൊല, ഞാലിപ്പൂവൻ എല്ലാം നാടൻ.
അതായത് കൃഷിക്കാർ നമുക്ക് വേണ്ടി നേരത്തെ കൊടുത്തരുന്ന.
ആ, നേരിട്ട് കൊണ്ടുതരുന്ന.
അപ്പൊ അതിനകത്ത് മറ്റുള്ള കീടനാശിനികളൊന്നും ഇല്ല.
ആ, എന്നാ എല്ലാം വളരെ നമ്മൾ തമിഴ്നാടിനെ അപേക്ഷിച്ച് നോക്കുക, അവിടുന്ന് എടുക്കുന്ന സാധനത്തെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ.
അപ്പൊ നമുക്ക് ഇപ്പം ഹോൾസെയിൽ അങ്ങനെയൊക്കെ പോകുന്നത്?
കൊലയായിട്ട് ഇപ്പൊ നാടൻ ഏത്തക്കൊലയൊക്കെ കർഷകർ നേരിട്ട് വെച്ച് 10-ഉം 15 രൂപയും കൊല കൊണ്ടുവരുമ്പോഴേക്കില്ലേ അടുക്കി വെച്ച് കഴിയുമ്പം വണ്ടി വരുന്നതിനെ കൊണ്ടുവരുന്ന കൊലയായിട്ട് ഉറക്കാനും പഠിപ്പിക്കാനും ഒക്കെ ആയിട്ട് ഫ്രഷ് ആയിട്ടുള്ള രാവിലെ വെട്ടിക്കൊണ്ട് വരുമ്പോഴേക്കും വൈകുന്നേരം ആകുമ്പോൾ കുറേ എണ്ണം പച്ചക്കറി വിറ്റ് പോകും.
ഇന്നിപ്പോ കുറവാണല്ലേ പച്ചക്കറി?
ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസം നമ്മൾ ഉച്ച കഴിയുമ്പോൾ കടയില്ല. നേരത്തെ അത് സാധനങ്ങൾ എടുക്കുകയല്ല. നാളെ ഇപ്പം പച്ചക്കറി കിറ്റ്, ബാക്കിയുള്ള ഉണക്കമീനൊക്കെ അന്നേരം കൂടുതലെടുക്കും. ഉള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഉച്ച വരെ ഒന്ന്.
ഒതുങ്ങി. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട്.
ഞായറാഴ്ചയാണ്. രാവിലെ കുറച്ച് കപ്പ ഒക്കെ വിറ്റേ ഉച്ച കഴിയുമ്പോൾ അടയ്ക്കും ചിലപ്പോൾ മിക്കവാറും.
നമ്മൾ കറക്റ്റ് ഈ സ്ഥലം എന്ന് പറയാമോ? ഈ സ്ഥലം?
കാണക്കാരി അമ്പലക്കവല.
കാണക്കാരി അമ്പലക്കവല.
അമ്പലക്കവല.
Correct location. കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്ക്
പോകുന്ന വഴിക്ക് കാണക്കാരി അമ്പലക്കവല മെയിൻ ജംഗ്ഷൻ ഡിഫറൻറ്റ്. ഇത് അമ്പലക്കവല, അപ്പുറം ഒരു ശകലം മാറിയ മെയിൻ ജംഗ്ഷൻ. ഇത് അമ്പലക്കവല എന്ന് പറയും. കാണക്കാരി അമ്പലക്കവല. ആ. എല്ലാം നല്ല സാധനങ്ങൾ, കുറഞ്ഞ വിലയ്ക്ക്. കൂടിയ വില മേടിക്കുകയില്ല. വണ്ടിക്കാരോടാണേലും ആരോടാണേലും കൃത്യമായ വില. അതിനകത്ത് അത് പിന്നെ അവർ വരും. ആ, കൂടിയ വില മേടിച്ചാൽ വരത്തില്ല.
നമ്മൾ ഈ യാത്രക്കാരെ.
വാങ്ങിയിട്ട് പോരണ്ടോ?
യാത്രക്കാർ മേടിക്കുന്നു. എറണാകുളത്തോട്ടൊക്കെ പോകുന്ന വണ്ടിക്കാർ നാടൻ സാധനം കാണുന്ന ചേട്ടി മേടിക്കും. പിന്നെ അവർ വരും. നമ്മൾ കറക്റ്റ് വില എടുക്കുന്നതുകൊണ്ട് കൂടുതൽ മേടിക്കത്തില്ല.
എന്തായാലും ഒരുപാട് സന്തോഷം.
ആ, നാടനാ. നാടൻ ഈ കിടക്കുന്ന എല്ലാം നാടൻ കൊലേ, എല്ലാം നാടനാ. ഏതാ വേണ്ടേ?
അപ്പോ കണ്ടല്ലോ, ഇതാണ് കട. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളെ എറണാകുളം, കോട്ടയം എറണാകുളം ഭാഗത്തോട്ടേക്ക് പോകുന്നവരോ അല്ലെങ്കിൽ എറണാകുളത്ത് കോട്ടയത്തോട്ട് പോകുന്നവർക്കോ ആർക്കെങ്കിലും നാടൻ പച്ചക്കറികൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടാം. ഈ സ്ഥാപനം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് നമ്മൾ സർവീസ് സഹകരണ ബാങ്കിന്റെ അടുത്താണ് നമ്മളെ ഈ ചെറിയ കടയുള്ളത്. അപ്പം നമ്മൾ കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകുന്നവർക്കോ അല്ലെങ്കിൽ എറണാകുളത്ത് നിന്ന് കോട്ടയത്തേക്ക് പോകുന്നവർക്കോ ആയിട്ട് നല്ല നാടൻ പച്ചക്കറികൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ഈ ഷോപ്പുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. നല്ല നാടൻ പച്ചക്കറികൾ കിട്ടുന്ന സ്ഥലമാണ്.
തീർച്ചയായിട്ടും നമ്മളുടെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെടേണ്ടതാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അടുത്തൊരു വീഡിയോയുടെ വിശേഷമായി എത്തുന്നവരേക്കും സൈൻ ഓഫ്.